ഇന്ന് സ്വർണ്ണവില വീണ്ടും റെക്കോർഡ് നിലവാരത്തിലേക്ക് ഉയർന്നു. എഴുപത്തി അയ്യായിരം രൂപ എന്ന നിർണായക നിലവാരം മറികടന്നാണ് സ്വർണത്തിന് വില വർദ്ധിച്ചത്. നിലവിൽ ഒരു പവൻ സ്വർണത്തിന് എഴുപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയാണ് വില. ഇത് ഇന്നലത്തെ വിലയേക്കാൾ ഇരുന്നൂറ്റി എൺപത് രൂപയുടെ വർധനവാണ് കാണിക്കുന്നത്. അതുപോലെ ഒരു ഗ്രാം സ്വർണത്തിന് ഒൻപതിനായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപയായി ഉയർന്നു. ഇന്നലത്തെ വിലയെ അപേക്ഷിച്ച് ഗ്രാമിന് മുപ്പത്തഞ്ച് രൂപയുടെ വർധനവാണ് ഇന്ന് രേഖപ്പെടുത്തിയത്. ഈ മാസം ആദ്യം എഴുപത്തി മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിരുന്ന സ്വർണ്ണവില ഒരാഴ്ചക്കിടെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിലധികം വർദ്ധിച്ച ശേഷമാണ് കുറയാൻ തുടങ്ങിയത്. തുടർന്ന് മെയ് എട്ടിന് റെക്കോർഡ് ഉയർന്ന നിലവാരമുള്ള എഴുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയിൽ എത്തിയിരുന്നു. എന്നാൽ അതിനുശേഷം കഴിഞ്ഞ പന്ത്രണ്ട് ദിവസങ്ങളിൽ സ്വർണ്ണവിലയിൽ ഇടിവ് രേഖപ്പെടുത്തി. ഈ കാലയളവിൽ രണ്ടായിരത്തി മുന്നൂറ് രൂപയുടെ കുറവാണ് രേഖപ്പെടുത്തിയത്. എന്നാൽ ഏഴ് ദിവസത്തിനിടെ ആയിരത്തി എഴുന്നൂറ് രൂപയാണ് വർദ്ധിച്ചത്. അന്താരാഷ്ട്ര വിപണിയിലെ വിവിധ ഘട്ടങ്ങളായി സ്വർണ്ണവിലയിലെ ഈ ചാഞ്ചാട്ടത്തിന് പ്രധാന കാരണം അന്താരാഷ്ട്ര തലത്തിൽ യു എസ് ഡോളറിന്റെ മൂല്യം, കേന്ദ്ര ബാങ്കുകളുടെ പലിശ നിരക്ക്, രാഷ്ട്രീയ പ്രതിസന്ധികൾ, റഷ്യ യുക്രൈൻ യുദ്ധം, വിവിധ രാജ്യങ്ങളിലെ സാമ്പത്തിക മാന്ദ്യ സൂചനകൾ എന്നിവയെല്ലാം സ്വർണ്ണവിലയെ നേരിട്ട് സ്വാധീനിക്കുന്നുണ്ട്. ഇത് സ്വർണത്തിൽ സുരക്ഷിതമായ നിക്ഷേപമെന്ന നിലയിൽ കൂടുതൽ നിക്ഷേപകരെ ആകർഷിക്കുന്നതിനാൽ വില വർദ്ധിക്കുന്നു. സ്വർണ്ണ സാധാരണയായി സുരക്ഷിതമായ ഒരു നിക്ഷേപമായി കണക്കാക്കപ്പെടുന്നു. അതിനാൽ സാമ്പത്തിക അനിശ്ചിതത്വത്തിന്റെ സമയങ്ങളിൽ ഡിമാൻഡ് വർദ്ധിക്കാറുണ്ട്. കൂടാതെ ഡൊണാൾഡ് ട്രംപും യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയും തമ്മിലുള്ള കൂടിക്കാഴ്ചയും തുടർന്നുണ്ടായ പ്രസ്താവനകളും വിപണിയിൽ വലിയ രീതിയിൽ പ്രതികരണങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല. പൊതുവെ ഇത്തരത്തിലുള്ള രാഷ്ട്രീയ കൂടിക്കാഴ്ചകൾ ആഗോള വിപണിയിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. എന്നാൽ ഈ കൂടിക്കാഴ്ചയിൽ കാര്യമായ പ്രഖ്യാപനങ്ങളൊന്നും ഇല്ലാത്തത് വിപണിയുടെ മനോഭാവത്തെ വലിയ രീതിയിൽ സ്വാധീനിച്ചില്ല. വിലയിലെ ഈ ഏറ്റക്കുറച്ചിലുകൾ ആഭ്യന്തര വിപണിയിലും കാര്യമായ മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. സ്വർണം വാങ്ങാൻ കാത്തിരിക്കുന്ന ഉപഭോക്താക്കൾ കുറഞ്ഞ വിലയിൽ വാങ്ങാനും ഉയർന്ന വിലയിൽ വിൽക്കാനും ശ്രമിക്കുന്നു. സ്വർണ്ണവിലയിൽ ഇനിയും വർധനമുണ്ടാകുമെന്നാണ് വിപണി വിദഗ്ധരുടെ വിലയിരുത്തൽ. കൂടാതെ വിവാഹ സീസണും ഉത്സവ സീസണുകളും അടുത്തു വരുന്നതിനാൽ സ്വർണത്തിന് ഡിമാൻഡ് കൂടുമെന്നും ഇത് വിലയെ സ്വാധീനിക്കുമെന്നും വിദഗ്ധർ പറയുന്നു. ജനുവരി ഇരുപത്തിരണ്ടിനാണ് സ്വർണ്ണവില ആദ്യമായി ഒരു പവന് അറുപതിനായിരം രൂപ കടന്നത്. അതിനുശേഷം ഫെബ്രുവരി പതിനൊന്നിന് അറുപത്തിനാലായിരം രൂപയിലും മാർച്ച് പതിനാലിന് അറുപത്തി അയ്യായിരം രൂപയിലും എത്തി. തുടർന്ന് ഏപ്രിൽ പന്ത്രണ്ടിന് എഴുപതിനായിരം രൂപയും ഏപ്രിൽ പതിനേഴിന് എഴുപത്തി ഒന്നായിരം രൂപയും ഏപ്രിൽ ഇരുപത്തിരണ്ടിന് എഴുപത്തിനാലായിരം രൂപയും മറികടന്നു. ഈ വർഷം സ്വർണത്തിന് വില കുത്തനെ വർദ്ധിച്ചത് സ്വർണത്തെ ഒരു നിക്ഷേപമെന്ന നിലയിൽ കൂടുതൽ ആകർഷകമാക്കിയിട്ടുണ്ട്. അതുപോലെ ആഭരണങ്ങൾ നിർമ്മിക്കുന്ന വ്യവസായത്തെയും ഇത് കാര്യമായി ബാധിച്ചു. കൂടിയ വില കാരണം സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പന കുറയുകയും പഴയ സ്വർണം വിറ്റ് പുതിയത് വാങ്ങുന്നവരുടെ എണ്ണം വർദ്ധിക്കുകയും ചെയ്തു. അന്താരാഷ്ട്ര വിപണിയിൽ സ്വർണ്ണവിലയ്ക്ക് വലിയ ഡിമാൻഡ് ഉണ്ടാക്കുന്ന ഒരു പ്രധാന ഘടകം വിവിധ രാജ്യങ്ങളിലെ കേന്ദ്ര ബാങ്കുകൾ സ്വർണം വാങ്ങിക്കൂട്ടുന്നതാണ്. ഇത് കറൻസി മൂല്യത്തിലുണ്ടാകുന്ന ചാഞ്ചാട്ടങ്ങളിൽ നിന്നും സംരക്ഷണം നൽകുമെന്ന് അവർ വിശ്വസിക്കുന്നു. ഡോളറിന്റെ മൂല്യം കുറയുന്നതും പണപ്പെരുപ്പം ഉയരുന്നതും സ്വർണ്ണവിലയെ ഉയർത്തുന്ന മറ്റൊരു ഘടകമാണ്.
ഈ ഘടകങ്ങൾ സ്വർണ്ണ വിപണിയിൽ സ്ഥിരമല്ലാത്ത അവസ്ഥ സൃഷ്ടിക്കുകയും അത് സ്വർണത്തിന്റെ വിലയിൽ വലിയ വ്യത്യാസങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് സ്വർണത്തിൽ നിക്ഷേപം നടത്തുന്നവർ ഈ മാറ്റങ്ങളെക്കുറിച്ച് കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടത് ആവശ്യമാണ്. ഈ വില വർധനവ് തുടരുമോ അതോ കുറയുമോ എന്നതിനെക്കുറിച്ച് നിക്ഷേപകർക്ക് കൂടുതൽ അറിയാൻ താല്പര്യമുണ്ട്. ആഭ്യന്തര അന്താരാഷ്ട്ര സാഹചര്യങ്ങൾ വിലയെ സ്വാധീനിക്കുന്നതിനാൽ സ്വർണ്ണവിലയെക്കുറിച്ച് മുൻകൂട്ടി പറയാൻ ബുദ്ധിമുട്ടാണ്. ഭാവിയിൽ സ്വർണ്ണവില എങ്ങനെയായിരിക്കുമെന്നത് ആഗോള സാമ്പത്തിക സാഹചര്യങ്ങളെ അടിസ്ഥാനമാക്കിയിരിക്കും. അമേരിക്കൻ ഫെഡറൽ റിസർവിന്റെ പലിശ നിരക്കുകളെക്കുറിച്ചുള്ള പ്രഖ്യാപനങ്ങൾ, മറ്റ് രാജ്യങ്ങളിലെ സാമ്പത്തിക വളർച്ചാ നിരക്കുകൾ, അന്താരാഷ്ട്ര തലത്തിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ എന്നിവയെല്ലാം സ്വർണ്ണവിലയെ സ്വാധീനിക്കും. ഈ ഉയർന്ന വില നിലവാരം തുടർന്നാൽ സാധാരണക്കാർക്ക് സ്വർണം വാങ്ങുന്നത് കൂടുതൽ ബുദ്ധിമുട്ടാകും. സ്വർണം വിലയേറിയ ഒരു വസ്തുവാണെങ്കിലും അതിന് എപ്പോഴും അതിന്റെ പ്രാധാന്യമുണ്ടാകും. ഇത്രയും വലിയൊരു വില വർധനവുണ്ടായിട്ടും സ്വർണം ഇപ്പോഴും സുരക്ഷിതമായ ഒരു നിക്ഷേപമായി കണക്കാക്കപ്പെടുന്നു. സാമ്പത്തിക അനിശ്ചിതത്വങ്ങൾ ഉണ്ടാകുമ്പോൾ നിക്ഷേപകർ ഓഹരി വിപണിയിൽ നിന്നും മറ്റ് അപകട സാധ്യതയുള്ള നിക്ഷേപങ്ങളിൽ നിന്നും സ്വർണത്തിലേക്ക് മാറാൻ സാധ്യതയുണ്ട്. സ്വർണ്ണവില ഉയരുന്നതിനുള്ള ഒരു പ്രധാന കാരണം ഇതാണ്. അതിനാൽ സ്വർണ്ണവിലയിലെ മാറ്റങ്ങൾ ശ്രദ്ധയോടെ നിരീക്ഷിക്കുന്നത് സ്വർണത്തിൽ നിക്ഷേപം നടത്താൻ താല്പര്യമുള്ളവർക്ക് വളരെ പ്രധാനമാണ്.